നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയും റഷ്യയും കൈകോർത്ത് വമ്പൻ നീക്കങ്ങളാണ് അണിയറയിൽ നടത്തുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മികച്ച ബന്ധം വെളിവാക്കുന്ന സുപ്രധാനമായ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. എന്താണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പുതിയ നീക്കം? എന്തൊക്കെ നേട്ടങ്ങളാണ് ഇരു രാജ്യങ്ങളെയും കാത്തിരിക്കുന്നത്? നമുക്ക് പരിശോധിക്കാം വിശദമായി തന്നെ. ഉഭയകക്ഷി നിക്ഷേപ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി ഒന്നും രണ്ടുമല്ല ആറ് പുതിയ തന്ത്രപരമായ പദ്ധതികളാണ് ഇന്ത്യയും റഷ്യയും ധാരണയിലെത്തിയിരിക്കുന്നത്. ന്യൂഡൽഹിയിൽ നടന്ന India Russia working group on priority investment പ്രോജക്റ്റിൻ്റെ എട്ടാമത് സെഷനിലാണ് ഉഭയകക്ഷി നിക്ഷേപ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി ആറ് പുതിയ തന്ത്രപരമായ പദ്ധതികളിൽ ഇന്ത്യയും റഷ്യയും ധാരണയിലെത്തിയത്. India Russia Intergovernmental Commission of Trade, Economic, Scientific, Technological, Cultural കോഓപ്പറേഷൻ്റെ കീഴിൽ നടന്ന ഈ സെഷൻ പരസ്പര താൽപ്പര്യമുള്ള മേഖലകളിൽ സഹകരണ സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു എന്നതാണ്. ഈ പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കുന്ന ഒരു പ്രോട്ടോക്കോളിൽ സഹ അധ്യക്ഷന്മാർ ഒപ്പുവെച്ചു. മുൻ സെഷനുകളിൽ നിന്നുള്ള ഫലങ്ങൾ അവലോകനം ചെയ്തു. Invest India, Indian Chamber of Commerce, Russian സാമ്പത്തിക വികസന മന്ത്രാലയം എന്നിവയുമായി സഹകരിച്ച് സംഘടിപ്പിച്ച ഇന്ത്യ റഷ്യ നിക്ഷേപ ഫോറത്തിൻ്റെ രണ്ടാം പതിപ്പ് യോഗത്തിന് ശേഷം നടന്നു. ഇരു രാജ്യങ്ങളിലെയും സംരംഭകർ, ധനകാര്യ സ്ഥാപനങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെ പങ്കെടുത്തു. നിക്ഷേപവും വ്യാപാര ബന്ധങ്ങളും ശക്തിപ്പെടുത്തുന്നതിൻ്റെ പ്രാധാന്യം ഇന്ത്യ റഷ്യ പ്രതിനിധികൾ ഊന്നിപ്പറഞ്ഞു. നമുക്കറിയാം, രണ്ടായിരത്തിൽ ഇന്ത്യ റഷ്യ തന്ത്രപരമായ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം മുതൽ ഇന്ത്യ റഷ്യ ബന്ധം ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ ഒരു പ്രധാന ആണിക്കല്ലാണ്. ഈ പങ്കാളിത്തം രണ്ടായിരത്തി പത്തിൽ പ്രത്യേകവും പ്രിവിലേജ്ഡ് തന്ത്രപരമായ പങ്കാളിത്തവുമായി ഉയർത്തപ്പെട്ടു. സഹകരണം രാഷ്ട്രീയം, സുരക്ഷ, പ്രതിരോധം, വ്യാപാരം, ശാസ്ത്രം, സാങ്കേതികവിദ്യ, സംസ്കാരം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയിൽ അത് വ്യാപിച്ചു കിടക്കുന്നു. നോക്കൂ, ഇന്ത്യയും റഷ്യയും തമ്മിൽ കാലത്തിൻ്റെയും ഭൗമരാഷ്ട്രീയ മാറ്റങ്ങളുടെയും പരീക്ഷണത്തെ അതിജീവിച്ച സവിശേഷവും തന്ത്രപരവുമായ ബന്ധമുണ്ട്. ചരിത്രപരമായ ബന്ധങ്ങളുടെയും പരസ്പര വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ശീതയുദ്ധകാലത്തെ ഇൻഡോ സോവിയറ്റ് സൗഹൃദത്തിൽ നിന്ന് പ്രതിരോധം, ഊർജം, വ്യാപാരം, സാങ്കേതികവിദ്യ, ഭൗമരാഷ്ട്രീയ സഹകരണം എന്നിവയുൾപ്പെടെ ബഹുമുഖ ഇടപെടലിലേക്ക് ഈ ബന്ധം പരിണമിച്ചു എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മുതൽ ഇന്ത്യയും റഷ്യയും സൗഹൃദപരമായ ബന്ധം നിലനിർത്തിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളുടെയും വർദ്ധിച്ചു വരുന്ന സങ്കീർണമായ ഒരു ആഗോള ക്രമത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പുതിയ വെല്ലുവിളികളും അവസരങ്ങളും ഉണ്ടെങ്കിൽ അവരുടെ പങ്കാളിത്തം വിദേശ നയങ്ങളുടെ ഒരു നിർണായക ഘടകമായി തുടരുന്നു എന്ന് വേണം പറയാൻ. ഇന്ത്യ റഷ്യ ബന്ധങ്ങളിലെ പ്രധാന ഘടകങ്ങളിലൊന്നാണ് പ്രതിരോധ സഹകരണം. ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ മന്ത്രിമാർ നേതൃത്വം നൽകുന്ന India Russia Intergovernmental Commission on Military and Military Technical Cooperation സംവിധാനമാണ് സഹകരണത്തിന് നേതൃത്വം നൽകുന്നത്.
അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രാഥമിക ആയുധ വിതരണക്കാരായി റഷ്യ തുടരുന്നു. ഊർജ സഹകരണം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഇന്ത്യ റഷ്യയിൽ ഗണ്യമായ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ആണവോർജത്തിൻ്റെ സമാധാനപരമായ ഉപയോഗത്തിൽ റഷ്യ ഇന്ത്യയുടെ ഒരു പ്രധാന പങ്കാളി കൂടിയാണ്. എന്തായാലും എല്ലാ രംഗത്തും ഇന്ത്യയും റഷ്യയും മികച്ച ബന്ധമാണ് പുലർത്തുന്നത്. അത് ഇരു രാജ്യങ്ങളുടെയും ഐക്യത്തിൽ മുൻപന്തിയിൽ തന്നെയാണ് താനും. അതിനിയും അങ്ങനെ തന്നെ തുടരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.